ഒരു സൈഡിൽ വണ്ടികളെല്ലാം ക്യൂവിൽ കിടക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ കൂടെ ഇതുമാതിരി വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന ഡ്രൈവർമാരെ സമ്മതിക്കണം കേട്ടോ. മറ്റുള്ള വാഹനങ്ങൾ ഫ്രണ്ടിൽ നിന്ന് കടന്നു പോയാലല്ലേ ലെഫ്റ്റ് സൈഡിലുള്ള വാഹനങ്ങൾക്ക് കയറിപ്പോകാൻ പറ്റുള്ളൂ. ഇതുപോലെ വണ്ടി കയറിക്കൊണ്ട് ബ്ലോക്ക് ചെയ്യേണ്ട കാര്യം ഇവർക്കുണ്ടോ? സമയമില്ലായ്മ ഉണ്ട് എന്നുള്ളത് ഒരു വശം തന്നെയാണ്. കാരണം ബസ്സിന് സമയം കുറവുണ്ട്, സംഗതി ശരിയാണ്. എന്നാലും ഈ ലെഫ്റ്റ് സൈഡിൽ ക്യൂവിൽ കിടന്നാലല്ലേ, റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി കടന്നു പോയാലല്ലേ ക്യൂവിൽ ബ്ലോക്കില്ലാതെ കയറിപ്പോകാൻ പറ്റുള്ളൂ. ഒരു ആംബുലൻസ് വണ്ടി കിടന്നിട്ട് ആ ആംബുലൻസ് വണ്ടി എന്തോരം ബുദ്ധിമുട്ടി ആ സൈഡിൽ കൂടെ കയറിപ്പോയെന്ന് നോക്കി. അപ്പോൾ ഇതുപോലെ ഡ്രൈവ് ചെയ്യുന്നവരുടെ ശരിക്കും പറഞ്ഞാൽ അശ്രദ്ധയൊന്നുമല്ല, ഇത് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആലോചിച്ച് ഈ ബസ് ഡ്രൈവർമാർ ഇതുപോലെയൊക്കെ വാഹനം ഓടിക്കാതെ ലെഫ്റ്റ് സൈഡ് ക്യൂ വരുന്ന സ്ഥലത്ത് ക്യൂ തന്നെ പാലിച്ച് വണ്ടി ഓടിക്കുക എന്നുള്ളത് ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഉത്തമമായ കാര്യം. സമയമില്ലായ്മ അവരുടെ ഒരു പ്രശ്നം തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. എന്നാലും വാഹനം ഇടത് സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പയ്യെ റൈറ്റ് സൈഡിൽ കൂടെ ഒറ്റയ്ക്ക് ചെയ്ത് കയറിപ്പോകാം സമയമില്ലെങ്കിൽ. പക്ഷേ അതിശക്തമായിട്ട് ബ്ലോക്കുള്ള സമയത്ത് ലെഫ്റ്റിൽ തന്നെ ഒതുക്കി നിർത്തുകയാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് ഇത് പറയാനുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ കേട്ടോ. ഓക്കെ.